എന്നാ ഒട്ടകത്തോട് എടുക്കല്ലേ? ഒട്ടകം എടുക്കാം. എനിമി വരുമ്പോ ഇതിട്ടാ മതില്ലേ? എടാ എനിമി ഇത് വരുമ്പോ എവിടെയാണ് എനിമി തലക്കടിക്കുക?
കുതിരേനെ അടിയെ, കുതിരയല്ല.
അയ്യോ കുതിരല്ലത് ഒട്ടകാണ്, മനസ്സിലായോ? എടുത്ത് കാണും.
നിങ്ങൾ എന്ത്?
മറ്റേ സിനിമ ഇല്ലേടാ, മറ്റേ പശുവിന്റെ ഉടലിട്ട് പോണ ദിലീപിന്റെ ഒരു പഴയ പടം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ, ഉണ്ട് ഉണ്ട്, പഴയ.
ആ മറ്റേ ബലൂൺ വീർപ്പിച്ചെടുക്കും, മറ്റേ കയ്യോറന്താ വീർപ്പിച്ചെടുക്കും. Glow glow.
ആ, അതെ, gloves gloves.
Okay okay okay, എടുക്കാം എടുക്കാം. എന്തിനാ എടുത്തേക്കല്ലേ? സൗണ്ട് ഒന്നുമില്ലല്ലേ, ഒരു ഗുമ്മില്ല. എന്നാൽ സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി രസം ഉണ്ടായിനെ.
അതാ.
രണ്ട് സാധനങ്ങൾ കളഞ്ഞിട്ടുണ്ട്. എടാ ഇത് എടുത്തു കഴിഞ്ഞാൽ പക്ക എൻ്റെ 9000 ഡയമണ്ട് ആവടാ, 10,000 ഉണ്ടാവില്ല. തെങ്കാശി പാട്ടോ. ആ സത്യം സത്യം സത്യം. എടാ ആദ്യം ഇതൊന്ന് വെയിറ്റ് ആക്ക്.
ഹലോ.
എടാ Leo, Discord live,
Okay, let's go let's go let's go. നമുക്ക് ഇവന്റ് എടുക്കാം, ഇവന്റ് എടുക്കാം. 9 ഡയമണ്ട് എങ്ങാനും അത് കിട്ടിയാലോ?
ഡിസ്കോഡ് ലൈവ് ഇല്ലേ?
എന്തിനാ?
കാണാനാ.
ഇതെന്തായാലും ലാസ്റ്റ് സ്പിന്നെ കിട്ടാൻ പോണുള്ളൂ.
ഞാൻ എവിടെയാ? ഞാൻ വേറെ ഫോണിലല്ലേ ഡിസ്കോഡ് പോകണ്ടേ?
എടാ എടാ ഈ പാരച്ചൂട്ട് എന്താ പ്രത്യേകത?
ആ
ഇത് ഡിഫാൾട്ട് പാരച്ചൂട്ടല്ലേ?
ടീം ആരൊക്കെയാ?
എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഇത് ഡിഫാൾട്ട് പാരച്ചൂട്ടല്ലേ?
ടീമൊന്നും
അല്ല പച്ച. Come on come on. ഓ എടാ ജസ്റ്റിന് പോയടാ.
ലാംബോ ഒക്കെ ഉണ്ട്
പക്ഷെ ഞാൻ പറയട്ടാ,
ആ
ആദ്യം ചെന്ന് ഗോൾഡ് റോയൽ 10 സ്പിൻ ചെയ്തിട്ട് ഒരു സ്പിൻ പക്ഷേ ചെലപ്പോ കിട്ടിയാലോ, ചിലപ്പോ ചക്കയ്ക്ക് കിട്ടും, പറയാൻ പറ്റില്ല.
എഴുതി പോടാ അവിടെ. അവിടെ ഗോൾഡ് റോയൽ അടുപ്പ് ഓരോ മന്ദവിതരം വന്നില്ല. എല്ലാ ഇവന്റിലും എന്നെ പൊട്ടനാക്കാനായിട്ട് കുറെ മണ്ടത്തരം കൊണ്ടുവരും.
അന്ന് ഓർമ്മയുണ്ടല്ലോ.
ചക്കയ്ക്ക് കുറേ സാധനങ്ങൾ കിട്ടുന്നുണ്ട് എനിക്ക്. എടാ ഇത് ലാസ്റ്റ് ബില്ലേ കിട്ടുള്ളടാ,
അത് വേണ്ട, അത് കിട്ടുന്നില്ല.
ഇത് ലാസ്റ്റ് ബില്ലേ കിട്ടുള്ളൂ. എന്ത് ചെയ്യും? വൈനി ട്രിക്ക്.
ഞാൻ ഗോൾഡ് റോയൽ സ്പിൻ ചെയ്യണം ട്രിക്ക്.
എടാ, ഡയമണ്ട് ഒക്കെ അല്ലേ, സ്പിൻ ചെയ്തൊക്കെ എടുക്കാൻ പറ.
അക്ഷയ്, അതാ അക്ഷയ്, എന്തോ അക്ഷയ് ഇത്രയും ഡയമണ്ട് ഒക്കെ ഇരുന്നിട്ട്
എടാ ഇത് മൊത്തം എടുക്കും. പിന്നെ 9000 ഡയമണ്ട് ആക്കി 14000 ഡയമണ്ട് ആക്കി വെക്കാനുള്ള, മനസ്സിലായോ? എനിക്ക് ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം 10000.
ഒരു കൂടെ എടുത്താ പോരെ.
കരീന കമോൺ പ്ലീസ്. 147. Okay Okay, so സന്തോഷമായല്ലോ.
Leo Lambo ടീമിലുണ്ട്.
ആ
ലാംബോ
ഒന്നെങ്കിൽ 199 ഡയമണ്ടിന് എടി ഡിസ്കോഡ് കളികളൊന്നും വിടാതെ ഒന്നെങ്കിൽ ഈ സാധനം കിട്ടും, അല്ലെങ്കിൽ ആനപ്പട്ട കിട്ടും.
ലാംബോ നമ്മളെ ടീമിലില്ല.
സേ ആനപ്പട്ടല്ല, ഒട്ടകപ്പട്ട കിട്ടും.
ആ
എന്തായിരിക്കും എന്തായിരിക്കും?
ലാംബോ ഉണ്ട്, എനിക്കറിയാം ലാംബോ.
ഒട്ടകത്തിൽ ഇങ്ങനെ ഞെക്കി വെക്കാം.
ലാംബോ ഇല്ല നമ്മളെ ടീമി. അല്ലേ? നമ്മളെ ടീമിൽ
ഓ ഇല്ല.
എടാ നിങ്ങൾ ഡിസ്കോഡ് സൈഡിൽ അവിടെ നിങ്ങൾ അപ്പുറം പോയി നിങ്ങളുടെ ടീമൊക്കെ സെറ്റ് ചെയ്തോ അപ്പുറം പോയിട്ട്.
ലാംബോ എനിക്ക് അയ്യോ.
ഗരീന ഗരീന. അപ്പൊ നമ്മളെവിടെയാ ഗൈസ് പറഞ്ഞു നിർത്തിയത്?
എടാ ലിയോ.
എനിക്ക് എടാ സത്യം പറഞ്ഞ ഇവന്റ് എന്തിനാ ഈ ഫേഡഡ് വീൽ എന്തിനാ കൊണ്ടുവന്നത് എനിക്ക് ഇപ്പോഴും അറിയില്ല, മനസ്സിലായോ? എല്ലാ വട്ടും ലാസ്റ്റ് പിന്നെ തന്നെ കിട്ടും. പിന്നെ അത്ര ഡയമണ്ടിന്റെ ഷോർ തന്നെ അൺലോക്ക് ചെയ്താൽ പോരെ. അടുപ്പ്. എടാ എന്തായാലും നമ്മൾ ഇതിനെ ക്ലിക്ക് ചെയ്ത് അതാണോ ചെയ്ത മണ്ടത്തിൽ. നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യണമായിരുന്നു, മനസ്സിലായോ? അവിടെ ഞാൻ ചെറിയ മിസ്റ്റേക്ക് പറ്റിപ്പോയി.
ഓ ആണോ?
ഓക്കെ, അപ്പൊ one spin trick, one spin trick. 499 diamond നമ്മൾ ഒട്ടകത്തിന് എടുക്കാൻ പോവാണേ.
ഓ
ഒട്ടകം ഒട്ടകം എന്നും എൻ്റെ വീക്ക്നെസ്സാ ഗൈസ്. ഒട്ടകം കിട്ടി, ഒട്ടകം കിട്ടി. ഇതൊക്കെ അത്രേ ഉള്ളൂ. ഏതാ പക്ഷെ ഇവന്റെ ബാക്കിലിരിക്കണ നിപ്പ അത്ര ഒരു സേഫ് അല്ലല്ലേ. അവൻ്റെ കളി, അവൻ ഡാൻസ് തന്നെയാണ് കളിക്കുന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
G G G G.
എടാ ഇവോ ടീംമേറ്റ്സിൽ എങ്ങനെ ഇട്ടൂടാ? ഇതാ ഇവിടുന്ന് എങ്ങനെ എടുക്കുക?
മറ്റേ ജോയിൻ നോക്കണം.
എടുത്ത് ഞാൻ ഫ്രണ്ടിൽ തന്നെയല്ലേ വരിക, ബാക്കിൽ വരാൻ വഴിയില്ലല്ലോ.
അച്ഛൻ എന്നെ ഒന്ന് ഇൻവൈറ്റ് അടിച്ചേ, എന്നെ ഒന്ന് ഇൻവൈറ്റ് അടിച്ചേ.
ആ ഒന്ന് പോടാ അവിടുത്തെ. ആ ഈയടാ, ആ ആഗ്രഹം കയ്യിൽ വെച്ചാൽ മതി.
ഇമോട്ട് ഇട്ടൊന്ന് നോക്കാനാ ഞാൻ നോക്കി.
ആ ഈ വേണ്ട വേണ്ട, നിന്റെ അകത്ത് എനിക്ക് വിശ്വാസമില്ല.
നോക്കടി.
ഇതിപ്പോ എവിടെ കൊണ്ടേ വെക്കും?
എന്താ വിശ്വാസം? ഇൻവൈറ്റ് അടി ഒന്ന് പെട്ടെന്ന്, ഇപ്പൊ പോവാ.
ഇത് എവിടെ വെക്കും? ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. ഓക്കെ ഓക്കെ, ഒട്ടകം ഒട്ടകം.
I can always find my way back home.
നോക്കട്ടെ, ഒന്ന് Invite അടി.
എടാ ഇത് ഫുള്ള് മരം എല്ലാം വരുന്നുണ്ടല്ലേ?
ആ, ഒന്ന് ഇൻവൈറ്റ് അടിച്ച് എന്നെ വിളി.
ഓ അജിൻ കൊതിയൻ.
അല്ലെന്ന് നോക്കട്ടെ, നോക്കട്ടെ.
ബാ ബാ, അതിനെ വിട്ടു തോണ്ടിയിട്ടുള്ള കാര്യം പറഞ്ഞേക്കാം. നിന്റേലുണ്ടോ ഒട്ടകോ?
അല്ല.
അയ്യ അയ്യ അയ്യ, ഞാൻ പോളി, ഞാൻ പോളി, ഞാനല്ലേ അത് ഓടാ അവിടെ.
അയ്യേ.
ശരിയില്ല അജി, ശരിയില്ല അജി, ശരിയില്ല അജി, ശരിയില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ എടുത്തോ. ഓക്കെ, ലൈവിൽ തെറി വിളിക്കുന്ന ആരുടെ തെറി വിളിക്കുന്നത്? മോഡറേറ്റേഴ്സ് ഉണ്ട്, നോ വറീസ്. തെറി വിളിക്കുന്നവർക്ക് പിന്നെ message.
I can always find my way back home.
എടാ എന്നെ ഡയമണ്ട് തീർന്നടാ, 9000 ആയടാ. കുഴപ്പമില്ല കുഴപ്പമില്ല അല്ലേ? എടാ നല്ല നല്ല ചിന്തിക്കും, മനസ്സിലായി? നല്ല ചിന്തിച്ച ഒരു കുഴപ്പമില്ല. ഞാൻ വേണേ അജിനെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഇങ്ങോട്ടിടേ. ഓക്കെ
പിന്നെ ഈ ബോസ്.
ആയിട്ടോ. ഡാൻസ് ആണ് ബ്രോ, ഡാൻസ് ആണ്, മനസ്സിലായോ? It's a step. Okay, പാട്ടില്ലാന്നുള്ളൂ, പാട്ടില്ലാത്തൊരു dance ആണ്. കൊള്ളാം കൊള്ളാം guys. Out of 5, out of 5 നിങ്ങൾ ഈ ഇമോട്ടിന് എത്ര പോയിന്റ് കൊടുക്കും? കമന്റ് ഇട്ടേ. അങ്ങനെയുണ്ട്, കുഴപ്പമില്ല അല്ലേ? നല്ല കൊള്ളാം കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്.